അനിമൽസിനെയും ബേഡ്സിനെയും ഒക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? അതുപോലെ ഒരുപാട് ബേഡ്സും ഒരുപാട് ആനിമൽസും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ചാവക്കാടുള്ള ഒരു ഫാം വില്ല കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഫാം വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സോട്ടിക് ബേർഡ്സ് പാർക്കാണ്. അതായത് ഇങ്ങോട്ട് വരേണ്ട വഴി പഞ്ചവടി ബീച്ചിലേക്കാണ് വരേണ്ടത്. അവിടുന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ റൈറ്റ് സൈഡ് എടുത്ത് വേണം, റൈറ്റ് കട്ട് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അതായത് റൂട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അതായത് തൃശ്ശൂർ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ചാവക്കാടുള്ള മറൈൻ വേൾഡിലേക്ക് വരുന്ന വഴി തന്നെയാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഏകദേശം മറൈൻ വേൾഡിലേക്ക് പോകുന്നതിന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ബാക്ക് സൈഡിൽ നിന്ന് തിരിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കയറാനായിട്ട്. നല്ല അടിപൊളി ഒരു പാർക്കാണ്, ബേർഡ്സ് പാർക്കാണ് ഫാം വില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള പാർക്കിംഗ് ഫ്രീ ആണ്, അത് തന്നെയാണ് ഒരു പ്രത്യേകത. പിന്നെ അത് കൂടാണ്ട് ഇതിനുള്ള ഫീസും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നേരെ എൻട്രൻസിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ ഫാം വില്ല എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. അതുകൂടാതെ തന്നെ നമ്മുടെ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാനായിട്ട് സാധിക്കും.
നമ്മൾ ഫാം വില്ലയുടെ അകത്ത് കയറി ടിക്കറ്റ് എടുത്തു. തൊണ്ണൂറ് സെന്റിമീറ്ററിന് മുകളിലേക്കുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. അതായത് കുട്ടികൾക്കായിട്ട് സ്പെഷ്യലായിട്ട് ഒരു ടിക്കറ്റ് ഫീസ് ഇവിടെ ഈടാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വർക്കിംഗ് ഡേയ്സിൽ ഇവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറര വരെയാണ്. അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേസിൽ പത്തര മുതൽ വൈകിട്ട് ആറര വരെയാണ് ടൈമിംഗ്.
ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് നേരെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കുറച്ച് വെള്ളരി പ്രാവുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളെ വരവേൽക്കുന്നത് ഒരു ബേഡ്സിൻ്റെയും അനിമൽസിൻ്റെയും ഒരു ലോകം തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് ഒട്ടകത്തിൻ്റെ അടുത്തേക്ക്. മരുഭൂമിയിൽ മാത്രം കണ്ടുവരുന്ന ഒട്ടകത്തെ നമ്മുടെ സ്വന്തം മണ്ണിൽ. ഞാനുള്ളപ്പോൾ ഇവിടെ എന്തിനാ ക്യാമറ എന്ന രീതിയിലാണ് ക്യാമറ കടിച്ച് പുള്ളി കളയുന്നത്, നശിപ്പിച്ചു. ഓൾമോസ്റ്റ് ആ ക്യാമറ നശിപ്പിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ഹോഴ്സിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ സ്നാക്സ് പോലെ ചെറിയ രീതിയിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് നമുക്കുള്ള പെർമിഷൻ ഉണ്ട്. അതവർ പുല്ല് നമുക്ക് തരുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്ന കഴുതകളുടെ അടുത്തേക്കാണ്. രണ്ട് കഴുതകളുണ്ട് ഇവിടെ അതിഥികളായിട്ട്. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്ന മിനിയേച്ചർ ഹോഴ്സിൻ്റെ അടുത്തേക്കാണ്. പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ കൈ തട്ടി മാറ്റി. പുള്ളി തീറ്റ തിന്നുകൊണ്ടിരുന്നതിൻ്റെ ആ ഒരു ദേഷ്യത്തിലായിരിക്കാം ഒരു പക്ഷേ. അതിനുശേഷം പുള്ളി വീണ്ടും തീറ്റ തിന്നാനായിട്ട് അപ്പുറത്തേക്ക് പോയി. വീണ്ടും പുള്ളി ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വന്നു, നമ്മുടെ അടുത്ത് വന്ന് നിന്നു. അതിനുശേഷം ഇവിടെ ഒരു ബുള്ളാണ് ഈ കാണുന്നത്, ചെറിയൊരു ബുള്ള്. പക്ഷെ നല്ല ഭംഗിയാണ് ബുള്ളിനെ കാണാൻ. പിന്നെ ഒരു ചെറിയ അരയന്നക്കുളമുണ്ട്, നല്ല അടിപൊളി രണ്ട് അരയന്നങ്ങൾ. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ സ്നാക്സ് പാർലർ, അതുപോലെ ഐസ്ക്രീം എല്ലാം കിട്ടുന്ന ഒരു പാർലറുണ്ട്. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് അവർ അവിടെ തന്നെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ആട്ടിൻകുട്ടിയുടെ അടുത്തേക്കാണ്. ആട്ടിൻകുട്ടി, അതിനടുത്ത് കൂട്ടായിട്ടൊരു കോഴിയുണ്ട്. പിന്നെ അതിനുശേഷം രണ്ട് യമു. ഈ യമുവിനൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് തന്നെ തീറ്റ കൊടുക്കാം. ഇത് കൊത്തി തിന്നുമ്പോൾ നമുക്ക് പലർക്കും തോന്നും വേദന എടുക്കുന്നു, പക്ഷെ വേദന എടുക്കത്തില്ല. ഇതൊരു ആട്ടിൻകുട്ടിയാണ്, നല്ല പ്രായമുള്ള ആട്ടിൻകുട്ടിയാണ്, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള ആട്ടിൻകുട്ടി. ഇത് ഒരു അമ്മയും തൊട്ടടുത്തൊരു കുഞ്ഞും ഇരിപ്പുണ്ട്. അവിടെ നേരെ നമ്മൾ അരയന്നങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്. വലിയ ശല്യങ്ങളൊന്നുമില്ലാത്ത അരയന്നങ്ങൾ, നല്ല ഭംഗിയുള്ള അരയന്നങ്ങളാണ് കാണാൻ നല്ല. അതിനുശേഷം ചെറിയ ചെറിയ മൃഗങ്ങളുടെ അടുത്തേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ഇതിനൊന്നും നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വീടുകളിൽ വളർത്തുന്ന ഒരു ജീവികളല്ല. ഇവിടെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ദേവനാരായണ എന്ന രീതിയിൽ രണ്ട് മുയലുകളിരുന്ന് തീറ്റ തിന്നുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം കുറേ വെറൈറ്റി മുയലുകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പല ഇനത്തിൽപ്പെട്ട മുയലുകളാണ്, നല്ല ഭംഗിയുള്ള മുയലുകൾ. നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന പല മൃഗങ്ങളും ഇവിടെയുണ്ട്. പക്ഷെ നമ്മളെ വീടുകളിൽ വളർത്താത്ത ഒരുപാട് പെറ്റ്സിനെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ചെല്ലുന്നത് പൂച്ചകളുടെ വിഭാഗത്തിലേക്കാണ്. പൂച്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി പൂച്ചകളാണ് ഇവിടെ ഉള്ളതെല്ലാം. ഞാൻ ചെന്ന സമയത്ത് നല്ല ഉറക്കമായിരുന്നു എല്ലാവരും ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ ചെന്നിട്ട് എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അതിൻ്റെ ഒരു ദേഷ്യം എന്നോടുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി പൂച്ചയാണ്. ഇതിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ലൈവായിട്ട് നമ്മൾ കാണുന്നത്. ഇതിനെയൊക്കെ മൂവീസിലും അതുപോലെ തന്നെ പിക്ചേഴ്സിലൊക്കെ കണ്ടേക്കണതല്ലാണ്ട് ഞാനിതിനെ കണ്ടിട്ടില്ല. പിന്നെ ഇവനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ നല്ല കലിപ്പിലാണ്. ആൾ ആദ്യം ഒന്ന് പുറകോട്ട് പോയി. പുറകോട്ട് പോകുന്ന പൂച്ചയെ നന്നായിട്ട് സൂക്ഷിക്കണം. പുള്ളിയുടെ കമ്പാനിയിലാണ് ഈ ഇരിക്കുന്നത്. പുള്ളീനെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഇഷ്ടപ്പെട്ടില്ല. ആരടാ നീയൊക്കെ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ എന്ന രീതിയിലാണ് നിൽപ്പ്. നേരെ നമ്മൾ ഇവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവൻ്റെ പേര് റെഡ് ഹാൻഡ് ടമറിൻ എന്നാണ് ഇവൻ്റെ പേര്. സൗത്ത് അമേരിക്കക്കാരനാണ്. ഇനിയുള്ള ജീവികളൊന്നും നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ജീവികളല്ല. അത് തന്നെയാണ് ഈ ഫാമിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒട്ടുമിക്ക പെറ്റ്സിനെയും മൃഗങ്ങളെയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്നതാണ്. പക്ഷെ അതിലും വെറൈറ്റി ആയിട്ടുള്ള മൃഗങ്ങളെ നമുക്ക് ഈ ഫാം വില്ലയിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വെറൈറ്റി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് മിസ്സാക്കരുത്. പിന്നെ എല്ലാവരും വീടുകളിൽ വളർത്തുന്ന കുറച്ച് ബേർഡ്സിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഇഗ്വാനയുടെ അടുത്തേക്കാണ്. ഇഗ്വാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഇഗ്വാനയിലൊന്നും ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പല വെറൈറ്റി ടൈപ്സ്, പല കളേഴ്സിലുള്ള സാധനങ്ങളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവനൊരു മുള്ളൻ പന്നിയുടെ ഇനത്തിൽപ്പെട്ട ഒരു പെറ്റാണ്. അത് നമുക്ക് കയ്യിലൊക്കെ എടുത്ത് പിടിക്കാനായിട്ട് സാധിക്കും. കയ്യിലെടുത്ത് പിടിച്ച് നേരെ പുള്ളി കമന്ന് കിടന്നിട്ട് പുള്ളി കളിക്കും. താഴെ പോകാതെ ഇരിക്കാൻ മാക്സിമം ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരെ രണ്ട് തേളുകൾ ഇവിടെ വളർത്തുന്നുണ്ട്. ഈ തേളുകളെ നമുക്ക് കയ്യിൽ എടുത്ത് വെച്ച് കളിപ്പിക്കാനായിട്ട് സാധിക്കും. ഇവ കടിക്കില്ല എന്നാണ് പറഞ്ഞ്, കുത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും പിന്നീട് നേരെ ചെല്ലുന്ന വേറൊരു ഇഗ്വാനയുടെ അടുത്തേക്കാണ്. പുള്ളി ഈ പറയുന്ന ഒരു ഉപദ്രവകാരിയല്ല. പുള്ളിയെയും തോളത്ത് ഇടാം, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇനി ഇവിടെ കാണുന്ന ഭൂരിഭാഗം ജീവികളെയും നമുക്ക് തോളത്തിടാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഐറ്റമാണ്. യൂറോപ്യൻ വംശജനാണ് ആള്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂറും കിടന്ന് ഉറങ്ങുന്ന ശീലക്കാരനാണ് ഇദ്ദേഹം.
അടുത്ത് നമ്മൾ പോകുന്ന സ്നേക്സിൻ്റെ അടുത്തേക്കാണ്. ഇത് കോൺ സ്നേക്കാണ്, ന്യൂജേഴ്സിയാണ് ഇവൻ്റെ ഒറിജിൻ. ഇവിടെയുള്ള ഓരോ ജീവികളും ഇടകലർത്തിയാണ് ഇവർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു മടുപ്പുമില്ല. അല്ലെങ്കിൽ സ്നേക്സിനെ മാത്രം കണ്ട് നമുക്ക് ബോറടിക്കും. അതുപോലെ തന്നെ ഓരോ ഭാഗം കഴിയുമ്പോൾ തന്നെ വെറൈറ്റി വെറൈറ്റി മൃഗങ്ങളെ അല്ലെങ്കിൽ പെറ്റ്സിനെയാണ് ഇവരെ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു രീതിയിലും ബോറടിക്കില്ല. ഈ സ്നേഹിനെയൊക്കെ എടുത്ത് തോളത്ത് ഇടാനായിട്ടും കയ്യിൽ വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ യാതൊരു രീതിയിലും ഉപദ്രവിക്കാത്ത ആളാണ്. ഇവരെല്ലാം നല്ല ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും ശല്യപ്പെടുത്താനായിട്ട് പോവില്ല. പുള്ളി വെള്ളത്തിനടിയിൽ മാത്രം ജീവിക്കുന്ന ഒരു പാമ്പാണ്. പക്ഷെ പുള്ളിയുടെ തല മാത്രം മുകളിലുണ്ടാവും. വീണ്ടും ഇഗ്വാനയുടെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവനൊരു വെറൈറ്റി ഐറ്റമാണ്. ഇവൻ്റെ പേര് പർപ്പിൾ സ്റ്റാർലിംഗ് എന്നാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ഇവൻ്റെ ഒറിജിൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെയുള്ള ജീവികളിൽ ഭൂരിഭാഗവും ഔട്ട്സൈഡ് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് ഇവിടുത്തെ എല്ലാ മൃഗങ്ങളുടെയും ഒരു വരവെന്ന് പറയുന്നത്. ഇവിടെയുള്ള പകുതി ജീവികളിൽ കൂടുതലും പുറം രാജ്യത്ത് നിന്ന് ഉള്ള ഇറക്കുമതിയാണ്. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് ബേർഡ്സ് അതിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ബേർഡ്സ് എന്ന് പറഞ്ഞാൽ പല വെറൈറ്റി ബേർഡ്സ് ആണ് ഉള്ളത്. എല്ലാ ഫാമുകളിലും ഉള്ളതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന പോലെ പല ടൈപ്പ് പാരറ്റ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇവർക്കൊക്കെ നമുക്ക് അകത്ത് കയറി തീറ്റ കൊടുക്കാനായിട്ട് സാധിക്കും. പല രീതിയിലുള്ള പല ടൈപ്പുള്ള പീജിയൻസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Variety type of animals and birds ആണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്ക് വന്നാലും, ഒരു ഇഗ്വാന നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്, പല പ്രായത്തിലുള്ളവർക്ക് ഇവിടെ വന്നാലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഫാം വില്ല. പിന്നെ ഇവിടെ വെറൈറ്റി ടൈപ്പുള്ള കോഴികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു രീതിയിൽ നമ്മൾ ബോറടിപ്പിക്കില്ല. ഒന്നോ രണ്ടോ ഇനങ്ങൾ കൊണ്ട് മാത്രം തീരുന്ന കാഴ്ചകളല്ല നമുക്ക് ഈ ഫാം വില്ല സമ്മാനിക്കുന്നത്. ഈ പ്രാവുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ നമ്മൾ സാധാരണ വീടുകളിൽ വളർത്തുന്ന പ്രാവുകൾ അല്ലെങ്കിൽ കോഴികൾ ആ ഒരു ടൈപ്പ് അല്ലേന്ന്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴികളും അതുപോലെ തന്നെ പ്രാവുകളും ഒക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഈ കോഴീനെ തന്നെയാണ് നോക്കി കഴിഞ്ഞാൽ സാധാരണയിൽ നിന്നും വലിപ്പം കൂടുതലുള്ള കോഴിയാണ്. അതിൻ്റെ കാലിൻ്റെ ചോട്ടിലേക്ക് മൊത്തം രോമം ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് ഒരു വെറൈറ്റി. ഈ കോഴിപ്പൂവൻ വന്ന സമയം മുതൽ എൻ്റെ മെക്കെട്ടുകാരനെയാണ്. കാരണം ഇവന് നല്ലതുപോലെ എന്നെ കൊത്താനായിട്ട് ഓടി വരുന്നുണ്ട്. എന്താണെങ്കിലും ദൂരദേശക്കാരനാണ്. ഇവനൊക്കെ പുറം നാട്ടുകാരനാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ് കാണാൻ. കാരണം പുള്ളിയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്യാമറ കൊണ്ട് അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ കൈ ഇട്ടേച്ച് ക്യാമറയിലൊക്കെ പിടിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാൾ മാത്രമല്ല ഉള്ളൂ, ഒന്ന് രണ്ട് പേരകത്തുണ്ട്. പിന്നെ കറുത്ത അണ്ണാനൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലുള്ള മൂന്ന് വരെയുള്ള അണ്ണാനെ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ കാടുകളിൽ ചെല്ലുകയാണെങ്കിൽ മലയണ്ണാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ഫാമുകളിലും കാണുന്ന പോലെ തന്നെ മെക്കാവും ഉണ്ട്. പിന്നെ ഇവനൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മൾ നമ്മുടെ നാടുകളിൽ കാണാത്ത ഒരു സംഭവമാണ് ഈ കാണുന്ന അണ്ണാൻ വിഭാഗത്തിൽപ്പെട്ടുന്ന ഈ ജീവികളെല്ലാം നമ്മൾക്ക് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മുടെ നാട്ടിൽ കണ്ടുവരവില്ലാത്ത ഒരു കളറും ആ ഒരു ഭംഗിയുമുള്ള ഒരു അണ്ണാനാണിത്. പിന്നെ വീണ്ടും ബേഡ്സിൻ്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കാരണം ഇത് മിക്സഡായിട്ട് തന്നെ ഒരു ഫാം ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രസമാണ്, നല്ല അടിപൊളിയാണ്. കാരണം ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഇവർക്കൊക്കെ ഫീഡ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോടെ നടക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഒരുപാട് പേര് വന്ന് ഫീഡ് കൊടുത്തതായതുകൊണ്ട് തന്നെ ബേഡ്സിൻ്റെ വയറെല്ലാം നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് ഒരുപാട് വരുന്നില്ല. വീണ്ടും മെക്കാവുമാണ് ഇപ്പുറത്ത് ഇരുന്ന് തീറ്റ തിന്നുകൊണ്ടിരിക്കുന്നത്. മെക്കാവിൻ്റെ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഈ കൂട്ടിലുണ്ട്. ഒരു വെള്ള കളറുള്ള ഒരെണ്ണമുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട്. കാരണം ഈ ഈ പുള്ളി അല്പം അഗ്രസീവാണെന്ന് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തേക്ക് കയറില്ല. ഇവനാണ് വെറൈറ്റി സാധനം. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഓടി പാഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ആദ്യം വിചാരിച്ച് യമു ആണെന്നാ, പക്ഷേ യമു അല്ല, ഇവൻ ഒട്ടകപക്ഷിയാണ്. ഒരാളെ ഒറ്റ ചവിട്ടിന് കൊല്ലാൻ ശേഷിയുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരല്പം നമ്മൾ ഗ്യാപ്പിട്ട് മാത്രം പുള്ളിയെടുത്ത് നിൽക്കുക. ചവിട്ടാനൊരു ചാൻസ് ഇല്ല എങ്കിൽ പോലും
പുള്ളിയിൽ നിന്ന് ഒരു അല്പം ദൂരം പാലിക്കുന്നത് നന്നായിരിക്കും.
പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പാരറ്റ്സിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. കാരണം നല്ല രസമുള്ള പാരറ്റ്സ്, പച്ച കളറ്, മഞ്ഞ കളറ്, നീല കളറ്, പല ടൈപ്പിലുള്ള നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി പീസാണ്. പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഓർമ്മ കാണും. കാരണം ഐസേജ് എന്ന് പറയുന്ന ഒരു അനിമേഷൻ മൂവിയിലൂടെ വളരെ ഫേമസ് ആയ ഒരു മൃഗമാണ് ഈ കാണുന്നത്. ഐസേജിലെ മെയിൻ ക്യാരക്ടർ പുള്ളിയാണ്. ആ ഒരു മൂവീസ് കണ്ടിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ അനിമേഷൻ മൂവി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഐസേജ് എന്ന് പറയുന്ന നാല് സീരീസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളി മൂവിയാണ് അനിമേഷൻ മൂവി. പിന്നെ കുറച്ച് കോഴികളാണ് വെറൈറ്റി, കിന്നരി കോഴികൾ. ആ സുവർണ്ണ കിന്നരി കോഴികൾ എന്ന് പറയുന്ന ആ ഒരു വെറൈറ്റി ഇനത്തിൽപ്പെട്ട ഒരു കോഴികളാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേറെ ടൈപ്പിലുള്ള കുറച്ച് പ്രാവുകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോർമൽ പ്രാവുകളും പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്രാവുകളും ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കുറച്ച് കാടക്കോഴികളുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇഗ്വാനയുടെ കൂട്ടിലേക്കാണ് ചെല്ലുന്നത്. ഇവിടെ ഈ കുട്ടിയുടെ കഴുത്തിൽ നോക്കിയാൽ അറിയാം, അവിടെ ഒരു പാമ്പിനെയാണ് കഴുത്തിൽ ഇട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെയുള്ള മൃഗങ്ങളൊക്കെ വളരെ ഫ്രണ്ട്ലി ആണെന്ന്. മനോധൈര്യമുള്ള ആർക്കും ഇതിന് തീറ്റ കൊടുക്കാം, ഇതിനടുത്ത് തോളത്തിടാം, കയ്യിൽ പിടിക്കാം, എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ തന്നെയുണ്ട്. പക്ഷേ മനോധൈര്യം വേണം എന്നുള്ളത് മാത്രം. വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകളെ പറ്റിയാണ്. ടിക്കറ്റ് കൗണ്ടർ മുതലുള്ള ഉള്ളിലുള്ള എല്ലാ സ്റ്റാഫുകളും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ്.
അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഫാമിലിയുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ നമ്മുടെ ചാനലിലും ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അവരോട് വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ കാണാൻ പറ്റുന്ന മറൈൻ വേൾഡ്, അതുപോലെ തന്നെ സീഷോർ ഫാം, ഇതെല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.